നമ്മളുടെ ഭാരതഖണ്ഡത്തിൽ, നമ്മുടെ ഇന്ത്യയിൽ ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് അന്ന് നടന്നത്. മുസ്ലിങ്ങളുടെ പള്ളി പൊളിച്ചത്, ബാബറി മസ്ജിദ്. അതിൻ്റെ മുറിവുകൾ ഉണങ്ങിയിട്ടില്ല, ഉണങ്ങുമെന്നറിയില്ല. കാരണം ഓരോ മുസൽമാൻ്റെയും നെഞ്ചിലാണ് കുത്തുകൊണ്ടത്. എങ്കിലും അവർ അവിടെയും സഹിഷ്ണുത കാണിക്കുന്നു. കിട്ടിയ ഭൂമിയായിട്ട് അവർ മാറിപ്പോയി. ഇവിടെ അമ്പലമുയർന്നു. പലതും അവർ സഹിക്കുന്നു, പൊറുക്കുന്നു, മറക്കാൻ ശ്രമിക്കുന്നു. ആ സമയത്താണ് ഇപ്പോൾ വീണ്ടും വളരെ ഗൗരവതരമായിട്ടുള്ള വലിയ ആഭ്യന്തര കലാപത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാൻ സാധ്യതയുള്ള ഒരു സംഭവം. മൂന്ന് യുവാക്കളെ, അത് ലക്നൗവിൽ, ഉത്തർപ്രദേശിലെ ലക്നൗവിൽ അവിടെയുള്ള സംഭാൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഷാഹി ജുമാ മസ്ജിദിലെ അവിടെ എന്തോ ലിംഗമുണ്ടെന്ന് പറഞ്ഞ് പോലീസുകാരും മറ്റെല്ലാവരും കമ്മീഷണറുടെ നേതൃത്വത്തിൽ സർവേക്ക് വന്നു. ആ സർവേ നടക്കുന്ന സമയത്ത് സമാധാനമായിട്ട് പ്രതിഷേധിച്ചു. പക്ഷെ പോലീസുകാരുടെ കൂട്ടത്തിൽ ആരോ ജയറാം വിളികളും ഒക്കെ ആയിക്കൊണ്ട് അവർ തുരുതുരുന്നനെ വെടിവെച്ചു. മൂന്ന് പേര് ആ സ്പോട്ടിൽ തന്നെ മരിച്ചു വീണു. ഒന്നേ പറയാനുള്ളൂ, അരുതാത്ത കാര്യമാണത്, പാടില്ലാത്ത കാര്യമാണത്. മൂന്ന് യുവാക്കളുടെ ജീവിതം. നമസ്കാരം. നമ്മളുടെ രാജ്യത്ത് ഈ ഭാരതഭൂമിയിൽ, നമ്മുടെ ഇന്ത്യയിൽ വർഷങ്ങൾക്ക് മുൻപ് നടക്കാൻ പാടില്ലാത്തൊരു കാര്യം നടന്നു. നമുക്കറിയാം, ഒരു മസ്ജിദ് തകർത്ത് കളഞ്ഞു. അതിൻ്റെ അലയൊലികൾ അടങ്ങില്ല, ഇപ്പോഴും അടങ്ങിയിട്ടില്ലെന്നല്ല, അടങ്ങില്ല. കാരണം അതിവിടുത്തെ ന്യൂനപക്ഷ സമുദായം, സമൂഹം, മുസ്ലിങ്ങളുടെ നെഞ്ചിലേറ്റ മുറിവാണത്. പക്ഷേ ന്യൂനപക്ഷമായതുകൊണ്ടും സാധാരണഗതിയിൽ തന്നെ സഹിഷ്ണുത കാത്തു സൂക്ഷിക്കുന്ന സമൂഹമായതുകൊണ്ടും എല്ലാം സഹിച്ചും പുറത്തും മറക്കാൻ ശ്രമിച്ചും കഴിഞ്ഞുകൂടുകയാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ. അതിനനുവദിക്കില്ല. ഇപ്പോഴത്തെ ഭരണാധികാരികൾ അതിനനുവദിക്കില്ല. അതിനെല്ലാം അവർ ഭരണം കൈയാളിയത് എന്നവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. 3 മുസ്ലിം യുവാക്കളെ വെടിവെച്ച് കൊന്നു. ലക്നൗ, ഉത്തർപ്രദേശിൽ. ഇത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, അത് ഉത്തർപ്രദേശിലാകും എന്നറിയാം, അല്ലെങ്കിൽ ഗുജറാത്ത്. ഇത് ലക്നൗ യു പിയിലാണ് സംഭവിച്ചിട്ടുള്ളത്. യു പിയിലെ സംഭാൽ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണത്, പ്രധാനപ്പെട്ട ഒരു നഗരമാണത്. ഞാനൊക്കെ അവിടെ പോയിട്ടുണ്ട് ഒരുപാട്. അവിടെയുള്ള ഷാഹി ജുമാ മസ്ജിദിലെ, അപ്പം അവിടെ സർവേ, ഇപ്പം എല്ലാ മസ്ജിദിലും ആരെങ്കിലും ഒരാൾ വന്ന് പറഞ്ഞാൽ മതി, അവിടെ ഒരു ലിംഗം കണ്ടു, ഇവിടെ ഒരു ലിംഗം കണ്ടു, അപ്പുറത്തൊരു ലിംഗം കണ്ടു, ഉടനെ തന്നെ സർവേക്ക് ഓർഡർ ഇട്ടു. അതാണ് ഇവിടെ നടമാടുന്നത്. അങ്ങനെ സർവേക്ക് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അവിടെയുള്ള മുസ്ലിം യുവാക്കൾ അവരതിനെതിരെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യും, പരാതി കൊടുക്കും, കോടതിയിൽ പരാതി കൊടുക്കും. സർവേക്ക് വരുന്നവർ ചിലപ്പോൾ തടഞ്ഞെന്നിരിക്കും. അത് സ്വാഭാവികമാണത്, സ്വാഭാവികമാണത്. നമ്മുടെ കേരളത്തിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഇവിടെ പള്ളിത്തർക്കം നടക്കുന്നുണ്ട്. ഓർത്തഡോക്സ് ജാക്കോബൈറ്റ്സിൻ്റെ, യാക്കോബായ സഭയുടെ കോടതി വിധിയുണ്ടെങ്കിൽ പോലും പള്ളിയിലെ ആൾക്കാരടക്കം കോടതി വിധി പലപ്പോഴും നടപ്പാക്കാൻ വേണ്ടി പോലീസുകാർ വരുന്നു. ആ സമയത്ത് പള്ളിക്കാർ അവരുടെ വികാരങ്ങൾ പ്രദർശിപ്പിക്കുന്നു. പോലീസുകാർ പലപ്പോഴും അവരോട് പറയുന്നത്, ഞങ്ങൾ എന്ത് ചെയ്യും, ഇത് കോടതി വിധിയാണ്, ഞാനൊരു ക്രിസ്ത്യാനിയാണ്. പോലീസുകാർ പറയും, ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ ജാക്കോബൈറ്റ്സുകാരനാണ്, ഞാൻ ഓർത്തഡോക്സുകാരനാണ്, പക്ഷേ ഞങ്ങൾക്ക് ഡ്യൂട്ടിയുടെ ഭാഗമാണത്, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്നിട്ട് അവരവിടെ പോയി പറയും, പല കാരണങ്ങളെ കൊണ്ട് അവിടെ ക്രമസമാധാനം പാലിക്കാൻ കഴിയാത്തതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോകുന്നു. അതുകൊണ്ട് നടമാടുകയാണ് ഇവിടെ. ഇന്ന് വരെ ലാത്തി ഉപയോഗിച്ചിട്ടില്ല, മനസ്സിലാക്കണം, ഇന്ന് വരെ ലാത്തി ഉപയോഗിച്ചിട്ടില്ല. പോലീസുകാരുടെ ഭാഗത്ത് മാറി നിൽക്കടാ എന്ന് പറയുന്ന ഡാവിളി പോലും, കാരണം അവിടെ ഫാദർമാർ നിൽക്കുന്നുണ്ട്, ലോഹിട്ട് അച്ഛന്മാർ നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ വിവിധ വിവിധ കാറ്റഗറിയിൽ ജോലി ചെയ്യുന്ന വലിയ വലിയ ആൾക്കാരെല്ലാവരും, പാവപ്പെട്ട അമ്മമാർ നിൽക്കുന്നുണ്ട്. ഒരിക്കൽ ഏതോ ഒരമ്മ ഒരു ടെറസിൻ്റെ മുകളിൽ കയറിയെന്ന് മണ്ണെണ്ണ കുപ്പിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു വികാരം മാനിക്കണം. അതിവിടുത്തെ സർക്കാർ, മുമ്പിലത്തെ സർക്കാരിനും ഇപ്പോഴത്തെ സർക്കാരിനും അവർ മാനിക്കുന്നുണ്ട്. ആ സമയത്ത് മറ്റൊന്നുകൂടി ചെയ്യാം, കോടതി വിധിയാണ്, മാറി നിൽക്കണടാ എന്ന് പറഞ്ഞ് വെടിവെക്കാം. വേണ്ട, ലാത്തി ചാർജ് ചെയ്യാം. അതും വേണ്ട, കണ്ണീർവാതം പ്രയോഗിക്കാം. അതിൻ്റെ താഴെ വെള്ളം അടിക്കുന്ന പരിപാടിയിൽ വെള്ളം പീരങ്കി, ജലപീരങ്കി ഉപയോഗിക്കാം. ഒന്നും ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ്.
നമ്മൾ കേരളത്തിനെ വിമർശിക്കും, നമുക്ക് കേരളത്തെ വിമർശിക്കാൻ കഴിയുള്ളൂ. കേരളത്തെ നമ്മൾ വിമർശിക്കേണ്ടത് പിണറായി വിജയനാണെങ്കിലും ഉമ്മൻചാണ്ടിയാണെങ്കിലും അവരെയാണ് നമ്മൾ വിമർശിക്കേണ്ടത്. അവർ ചെയ്യുന്ന ശരികളെയല്ല, തെറ്റുകളെ വിമർശിക്കേണ്ടത്. ശരികൾ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. ഇപ്പം ഇത്രയും കാലമായിട്ടും ഇവിടെ ഒരു മതത്തിൻ്റെ പേരിലൊരു തീപ്പൊരി വീണിട്ടില്ല. ശബരിമലയിലൊരു പ്രശ്നമുണ്ടായി. അവിടെ സ്ത്രീകളെ, യുവതികളെ കടത്തണം. ഒരിക്കൽ പോലും ഒരു പള്ളിക്കാരോ അല്ലെങ്കിൽ ഒരു മോസ്കിൻ്റെ ആൾക്കാരോ മസ്ജിദുകാരോ അവരെ അഭിപ്രായം പറഞ്ഞിട്ടില്ല. അത് ഹിന്ദുക്കളുടെ പ്രശ്നമായിട്ട് അവർ വിട്ടുകൊടുത്തു. ഇപ്പോൾ ഇവിടെ വാവരുടെ പ്രശ്നം നടക്കുന്നുണ്ട്. ഇതുവരെ മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ അവർ പ്രതികരിച്ചിട്ടില്ല. അവർ അതിനവർ തയ്യാറില്ല. ഒരു പ്രശ്നമുണ്ടാക്കാൻ എളുപ്പമാണ്, തീ വെക്കാൻ എളുപ്പമാണ്, കിടത്താൻ ചിലപ്പോൾ ഫയർഫോഴ്സ് മുഴുവൻ വരേണ്ടി വരും. ഷാഹി ജുമാ മസ്ജിദ് സർവേക്കെതിരെ സ്വാഭാവികമായിട്ട് പ്രതിഷേധം നടന്നു. പോലീസ് വന്നു, വെടിവെച്ചു. നയീം, മുഹമ്മദ് ബിലാൽ അൻസാരി, നവേദ്, മൂന്ന് കുട്ടികൾ, അവരെയാണ് പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇതിലേറ്റവും വലിയ രസം, അവിടെ വീഡിയോയിലേക്ക് ഞാൻ കണ്ടതാണ്, മതപരമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ മുഴക്കിയിട്ട് ജയ് ശ്രീരാം, ജയ് ബജ്രംഗ് ബാലിക്ക്, ബജ്രംഗ് ബാലിക്ക് ജയ്, ഓം കാളി ഭദ്രകാളി, ഓം കാളി ജയ് കാളി എന്നിത്യാദി മുദ്രാവാക്യങ്ങൾ മുഴക്കിയിട്ടാണ് അഭിഭാഷക കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘം അവിടെ എത്തിയത്. ആലോചിച്ച് നോക്കണം. നമ്മുടെ ഇവിടുത്തെ പോലീസുകാർ നമുക്ക് ചിന്തിക്കാൻ കഴിയൂ. ഇവിടെ ലാത്തി ചാർജ് DYFIക്കാർക്ക് അടി കിട്ടും, KSUകാർക്ക് അടി കിട്ടും, യൂത്ത് കോൺഗ്രസ്സുകാർക്ക് അടി കിട്ടും, മറ്റേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യൂത്ത് വിങ്ങിന് അടി കിട്ടും, ഒക്കെ ഉണ്ടാവും. കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുമ്പോൾ ചിലപ്പോൾ അടി കിട്ടും. പക്ഷെ പോലീസുകാർ വരുന്നത് ഏതെങ്കിലും ക്രിസ്ത്യൻ മതത്തിൻ്റെ മുദ്രാവാക്യങ്ങൾ മുഴക്കിയിട്ടാണോ, അല്ലെങ്കിൽ മുസ്ലിം മതത്തുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും മുഴക്കിയിട്ടാണോ അവർ വരുന്നത്? അല്ലെങ്കിൽ ജയ് കാളി ഓം കാളി മുഴക്കിയിട്ടാണോ വരുന്നത്? അന്ന് മുഴക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ, പിന്നെ വീട്ടിലിരുന്നോളാൻ പറയും. പക്ഷെ ഇവിടെ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയിട്ട്, ജയ് ശ്രീരാം അടക്കമുള്ള മതപരമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിയിട്ടാണ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ പോലീസുകാരും കമ്മീഷണറും അതുപോലെ തന്നെ പോലീസൊക്കെ കമ്മീഷണറുണ്ടാവും, പോലീസുകാരുണ്ടാവല്ലോ, അവരൊക്കെ അവിടെ എത്തിയിട്ടുള്ളത്. ഇതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ ആ സമൂഹത്തിൻ്റെ അവസ്ഥ എന്താണ്? ഇപ്പോൾ അവരുടെ മാനസിക നില എന്താണ്? ഞാനിപ്പോൾ ഇവിടെ ജീവിക്കുന്നുണ്ട്. ആ രണ്ടാൾ ഇവിടെ വന്നു നിന്നിരിക്കട്ടെ, ആരണ്ടാ ഏത് സ്വാമിയാണെന്ന് വെച്ച് വന്നു കഴിഞ്ഞാൽ എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം അപ്പുറത്തുള്ള വീട്ടുകാരെ വിളിക്കുക, അവർ ഉടനെ ഓടി വരും. ഹേയ്, ആരാണ്ടാ സ്വാമിയെ കുറിച്ച് പറഞ്ഞത്, നിങ്ങളേതാ? അതല്ലെങ്കിൽ എനിക്ക് പോലീസിന് ഫോൺ ചെയ്യാം, സാർ ഇവിടെ രണ്ടാൾക്കാർ ഒരാളി ഉണ്ടാക്കേണ്ട, അവർ ഉടനെ ഓടി വരും. അപ്പോൾ എനിക്ക് പറയാനൊരാളുണ്ട്. ആ പോലീസുകാരാണ് ഈ മുമ്പിൽ വന്ന് ലഹള ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഞാൻ എന്ത് ചെയ്യും?
ശ്രീരാമൻ കാട്ടിൽ വസിക്കുന്ന സമയത്ത് അദ്ദേഹം നടന്നു പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്പൊരു തവളയുടെ നെഞ്ചത്താണ് കൊണ്ട് തറച്ചത്. അങ്ങനെ അറിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഭരതനാണ്, ലക്ഷ്മണനാണ് പറയണേ, ചേട്ടാ ചേട്ടൻ ആ അമ്പ് അവിടെ നിന്ന് എടുക്ക്, വില്ല് അവിടെ നിന്ന് എടുക്ക്. ആ വില്ല് ചെന്ന് കുത്തി നിൽക്കുന്നൊരു തവളയുടെ മേലെയാ. വേഗം അദ്ദേഹം എടുത്തു. എടുത്ത തവളെ കയ്യിലെടുത്ത് പറഞ്ഞു. അപ്പോൾ തവളയുടെ പുറത്ത് ചോര വരുന്നുണ്ട്. അദ്ദേഹം ഉഴിഞ്ഞു, നേരെയാക്കി, ഹീൽ ചെയ്തു. എന്നിട്ട് തവളയോട് ചോദിച്ചു, അപ്പോൾ നിനക്കൊന്ന് കരയാമായിരുന്നില്ലേ എന്ന്. അന്നാ തവള പറഞ്ഞെന്താണെന്നറിയാമോ? രാമാ, എനിക്ക് എന്ത് ദുഃഖമുണ്ടായാലും ഞാൻ വിളിച്ച് കരയാ എന്താണെന്നറിയോ? രാമാ രാമാ എന്ന് വിളിച്ചാൽ കരയുക ഞങ്ങളൊക്കെ. ആ രാമൻ എൻ്റെ നെഞ്ചത്ത് രാമൻ്റെ വില്ല് അതുകൊണ്ട് കുത്തിയപ്പോൾ ഞാൻ ആരെ വിളിച്ച് കരയാ രാമ എന്നാ ചോദിച്ചത്. ഇവിടെ ഈ മുസ്ലിം സമൂഹം അവരുടെ നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ അവരെ ആരെ വിളിച്ച് കരയേണ്ടത്? ഇവിടുത്തെ പോലീസ് കമ്മീഷണറെ വിളിച്ച്. ആ പോലീസ് കമ്മീഷണർ അടക്കമുള്ള ആൾക്കാരാണ് ജയ് ശ്രീരാം, ബജ്രംഗ് ബാലിക്ക് ജയ്, ഓം കാളി ഭദ്രകാളി മുഴക്കി വന്നിട്ടുള്ളത്. അപ്പോൾ അവരുടെ മാനസിക നില എന്തായിരിക്കും? ഒരു രാജ്യത്തിൽ രണ്ട് കാര്യം, അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ, അവിടുത്തെ സ്ത്രീകൾ, അവരുടെ ജീവിതത്തിൻ്റെ സൗകുമാര്യം, അതാണ് മാനദണ്ഡം. ആ രാജ്യത്തിൻ്റെ അന്തസ്സിൻ്റെയും ആഭിജാത്യത്തിൻ്റെയും മാനദണ്ഡം അതാണ്. ഞാൻ ലോകത്തിൽ എനിക്ക് ന്യൂയോർക്ക് കാണാനോ ടോക്കിയോ കാണാനോ അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ സിംഗപ്പൂർ അല്ലെങ്കിൽ ഇപ്പോൾ മറ്റേ ചൈനയിലുള്ള കേന്ദ്രങ്ങളാണല്ലോ കാണാനല്ലോ എനിക്കിഷ്ടം. എനിക്ക് ഒറ്റ മോഹം മാത്രമേ ഉള്ളൂ, മദീന ഒന്ന് കാണണം, അത്രമാത്രം. അത് ഞാൻ കാണും, എങ്ങനെയും കാണും. എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരുണ്ട്, അവരോടൊന്ന് എനിക്കൊന്ന് കാണാൻ മോഹമുണ്ടെന്ന് പറഞ്ഞാൽ അതിനെന്താ സ്വാമി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഞാൻ ഇന്നലെ നാളെ കാണും. അതെന്തുകൊണ്ടാണ്? അവിടെ ഒന്നുമില്ല. എന്നാൽ ഒന്നുണ്ട്, എന്താണ്? സമാധാനം. ഏത് സ്ത്രീക്കും 18 വയസ്സോ 20 വയസ്സോ 35 വയസ്സോ ആർക്കും അർദ്ധരാത്രി 12 മണിക്കും 1 മണിക്കും 2 മണിക്കും ഏത് സമയത്താണെങ്കിലും ഒറ്റയ്ക്ക് ആ വഴിക്കൂടെ നടന്നു പോകാം. എല്ലാം പുഞ്ചിരിച്ച മുഖങ്ങൾ. മദീനയെക്കുറിച്ച് പലരും എന്നോട് പറഞ്ഞു, പറഞ്ഞാൽ തീരാത്ത രീതിയിൽ. അത് കാണുന്ന സമയത്ത് ദേ ഇപ്പം ചാടി പുറപ്പെട്ടാലോ, പക്ഷെ എനിക്ക് വിസ വേണ്ടേ, ടിക്കറ്റ് എടുക്കാൻ പൈസ വേണ്ടേ, പക്ഷെ ഞാനത് സാധിച്ചെടുക്കും. ആ രാജ്യത്തിൻ്റെ മഹത്വം നമ്മളറിയുന്ന അവിടുത്തെ സ്ത്രീകളിലൂടെയാണ്, അവിടെ അവർ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സുരക്ഷയിലൂടെയാണ്. ഞാൻ UAE ഒരുപാട് തവണ പോയിട്ടുണ്ട്. ഞാനെപ്പോഴും പറഞ്ഞ കാര്യമാണ്, അവിടെ ക്രിസ്ത്യൻ പള്ളികളുണ്ട്, സിനഗോഗുകളുണ്ട്, ജൂതന്മാരുടെ സിനഗോഗുകളുണ്ട്. ഇതിനും പുറമെയാണ് അമ്പലങ്ങൾ, ഒന്നല്ല രണ്ടല്ല, ഒരുപാട് അമ്പലങ്ങൾ.
ഇതെല്ലാം ഈ ഭൂമണ്ഡലത്തിലാണ്. ദേ ഇവിടെയാണ് UAE വെച്ചാൽ ഇവിടെയാണ് ഇന്ത്യ. ഈ ഭൂമണ്ഡലത്തിൽ ദേ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പറന്നു കഴിഞ്ഞാൽ 3.5 മണിക്കൂർ പറന്നു കഴിഞ്ഞാൽ UAE-യിലെത്താം. ഇവിടെ പള്ളികളിൽ സർവേ നടത്തുന്നു, പള്ളികൾ പൊളിക്കുന്നു. അവിടെ സർവേ നടത്തി സ്ഥലം എടുത്ത് സ്വാമിമാർക്ക് കൊടുത്ത് അമ്പലം പണിയുന്നു. അവർക്ക് തൊഴാനല്ല, അവരുടെ വിശ്വാസ പദ്ധതി മറ്റൊന്നാണ്. ബഹുദേവതാ പദ്ധതി അല്ല അവരുടേത്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്നിട്ടും മറ്റുള്ളവരുടെ മനസ്സുകൂടി അവർ കാണുന്നു. ആ മഹത്വം അറിയാൻ വേണ്ടി ചൊവ്വയിലേക്ക് പോകണ്ട, നുണക്കഥകളല്ല. ഇവിടുന്ന് എത്തിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഞാൻ ബുർജ് ഖലീഫയുടെ മേലെ കയറിയപ്പോൾ അവിടെ തൊട്ടപ്പുറത്ത് 2-3 സ്ത്രീകളുണ്ട്, മലയാളികൾ. അവർ പറഞ്ഞു, അയ്യോ നമ്മളുടെ കേരളത്തിലെ തെങ്ങുകളൊക്കെയും കാണാനുണ്ടല്ലോ. ആ പാവങ്ങൾ ആ നിമിഷത്തിൽ അത് വിശ്വസിച്ചു. അതേ ഒന്ന് പറഞ്ഞാൽ ഓടി വന്നു. അപ്പോഴീ വേറെ പുറകിലുള്ള ആരും വിളിച്ചു, ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞു. ഇപ്പം എന്നിട്ട് അവിടെ പോയി ചിരിക്കുക സ്വാമി എന്ന്. അപ്പം അത്രയേ ഉള്ളൂ, അതുപോലെ വിശ്വസിക്കും. ദേ അവിടെ തെങ്ങിൻ്റെ തലപ്പ് കാണുന്നു പറഞ്ഞപ്പോൾ ആ പാവങ്ങൾ വിശ്വസിച്ചു ഒരു നിമിഷമെങ്കിലും. അത്ര അടുത്താണ് നമ്മൾ സ്ഥിതി ചെയ്യുന്നത്. അതൊക്കെ കണ്ട് പഠിക്കണ്ടേ? 3 പേര് കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മൊറാദാബാദ് കമ്മീഷണർ അനഞ്ജയ് കുമാർ പറഞ്ഞു. മരിച്ചവരെല്ലാം വെടിയേറ്റാണ് മരിച്ചതെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അതിനൊരു സ്ഥിരീകരണം കൊടുക്കണമെങ്കിൽ എന്ത് വേണം? പോസ്റ്റ്മോർട്ടം കഴിയണം, വെടിയുണ്ട പുറത്തെടുക്കണം. ആ വെടിയുണ്ടയുടെ സൈസ്, മറ്റുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് ഇന്ന തോക്കിലിട്ടിട്ടാണ് വെടിവെച്ചതെന്ന് അപ്പോഴേ തെളിയുള്ളൂ. അപ്പോൾ ആ തോക്കാരുടേതാണ്, ഇന്നാളുടേതാണ്, അപ്പോഴേ അത് പ്രഖ്യാപിക്കാൻ കഴിയുള്ളൂ. അത് നിയമത്തിൻ്റെ വശം. കോടതി സത്യമല്ലല്ലോ, അവർ സാഹചര്യ തെളിവുകളാണ് വേണ്ടത്, ന്യായമാണ് അവിടെ. ഏതായാലും അവിടെ അറസ്റ്റ് ചെയ്തിപ്പോൾ ജയിലിൽ അടച്ചിട്ടുള്ളതിൽ 2 സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ മറ്റു ഒരുപാട് ആൾക്കാരെയും അവിടെ ജയിലിൽ അടച്ചിട്ടുണ്ട്. ഇന്ന് കാലത്ത് അതിരാവിലെ 6 മണിക്ക് ജില്ലാ മജിസ്ട്രേറ്റ്, അവിടുത്തെ ജില്ലാ മജിസ്ട്രേറ്റ് രാജേന്ദ്ര പാൻസിയ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് SP Krishna Bishnoi, അതുപോലെ തന്നെ അവരുടെ സംഘം, പോലീസ് സംഘം എല്ലാവരും, അവരുടെ വക്കീൽമാർ, ആ ആൾക്കാരെല്ലാവരും കൂടിയിട്ട് അവിടെ എത്തിയത്. അതെത്തിയോട് കൂടിയിട്ട് അവിടെ സർവേ ആരംഭിക്കാനാണ് എത്തിയത്. സർവേ ആരംഭിച്ചത് പിന്നെ അത് പൊളിച്ചിട്ടലാണല്ലോ നെക്സ്റ്റ് പരിപാടി. ഇവരെല്ലാവരും കൂടിയിട്ടാണ് സർവേക്ക് എത്തിയത്. സർവേക്ക് എത്തിയോണ്ട് അവിടെയുള്ള ആൾക്കാർ കൂടി. അങ്ങനെയാണ് സംഘർഷം ആരംഭിക്കുന്നത്. സർവേ തുടങ്ങി, ഒരാൾ വന്നു, രണ്ടാൾ വന്നു, നാലാൾ വന്നു, എട്ടാൾ വന്നു, 16 ആൾ വന്നു, 64 ആൾ വന്നു. ആൾക്കാർ കൂടാൻ തുടങ്ങി. അടുത്ത സ്ഥലത്തുനിന്നും ആൾക്കാർ വരാൻ തുടങ്ങി, അതായത് നമ്മുടെ പള്ളി പൊളിക്കണമെന്നും പറഞ്ഞിട്ട്. സർവേ തുടങ്ങി ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞോട് കൂടിയിട്ട് അവിടെയുള്ള പ്രദേശവാസികൾ, സ്ത്രീകളൊക്കെ അവർ തലയിൽ അടിച്ചുകൊണ്ടാണ് വന്നിരുന്നത്. അരുത്, നിങ്ങൾ തകർക്കരുത്, തകർത്ത്. അവർ വന്നിട്ട് ലഹള ഉണ്ടാക്കാനും കല്ലും കൈക്കോട്ടും കൊണ്ടുവന്നല്ല അവർ വന്നിരുന്നത്. സമാധാനപരമായിട്ടുള്ള പ്രതിഷേധമായിട്ട് അവർ വന്നിരുന്നത്. ആ ജനക്കൂട്ടത്തെയാണ് പോലീസ് തടഞ്ഞത്. ഞാൻ അതാണ് ഇവിടെ പറഞ്ഞത്. കേരളത്തിൽ പള്ളിയുടെ കാര്യത്തിൽ ജനം വന്ന സമയത്ത് കോടതിയെ ബോധിപ്പിക്കാൻ ഞങ്ങളെക്കൊണ്ട് കഴിയുന്നില്ല, ക്രമസമാധാന നില തകരും, കേരളത്തിലത് പ്രശ്നമുണ്ടാക്കും. കോടതി എന്ത് പറയും? ആ പ്രശ്നം ഉണ്ടാക്കിക്കോന്ന് കോടതി പറയൂ. അതിനെ നീണ്ടു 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 പോകുന്നു കാര്യങ്ങൾ. എന്നാലും സമാധാന ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇതൊന്നും ഉണ്ടായില്ല. ഇവർ വന്ന ഉടനെ പോലീസ് തടഞ്ഞു. അഖിൽ ജയശ്രീരാമിൻ്റെ പോലീസുകാരാണേ. അത് ജനക്കൂട്ടത്തെ തടയാൻ നോക്കിയോട് കൂടിയിട്ട് കല്ലേറുണ്ടായി. എവിടെ നിന്നാണ് ഉണ്ടായെന്നറിയില്ല, കല്ലേറുണ്ടായി. ഇതോടെ പോലീസ് അവിടെയുള്ള ആൾക്കാർ ലാത്തി ചാർജ് ചെയ്തു. ആളുകളെ പിരിച്ചുവിടാൻ വേണ്ടി ടിയർ ഗ്യാസ് പ്രയോഗിച്ചു. ഇതിനിടയിൽ ചില പോലീസുകാർ, ആരാണ് അവർക്ക് ഓർഡർ കൊടുത്തതെന്ന് അറിയില്ല, അവർ വെടിയുണ്ടകൾ ഉതിർത്തു. 3 യുവാക്കൾ മരിച്ചു വീഴുകയും ചെയ്തു സ്പോട്ടിൽ. ഇത് പഴയ പള്ളിയാണ്. 16-ാം നൂറ്റാണ്ടിൽ 100-400-500 വർഷങ്ങൾക്ക് മുമ്പ് ആ പള്ളി പണി കഴിച്ചിട്ടുള്ളതാണ്. ഷാഹി ജുമാ മസ്ജിദ് ലക്നോവിൽ, സംഭാലിൽ. അതുപോലെ നൂറ്റാണ്ടുകളായിട്ട് പള്ളി പണിത് അന്ന് മുതലേ മുസ്ലിങ്ങൾ അവിടെ അവരുടെ കർമ്മങ്ങൾ നിർവഹിക്കുന്നുണ്ട്. അവിടെ പേരുകേട്ട പള്ളിയാണ്. രാജ്യത്തെ പല മുസ്ലിം ആരാധനാലയങ്ങളും എന്ന പോലെ ഈ പള്ളിയും മുസ്ലിം ഭരണാധികാരികൾ ക്ഷേത്രം തകർത്തിട്ടാണ് പള്ളി പണിതത്, ക്ഷേത്രം തകർത്തിട്ടാണ് പണിതത്. ആ ഒരു വാദമാണ് അവിടെ മുഴക്കിയത്. അത് ഈ ഷാഹി ജുമാ മസ്ജിദിന് ഈ പ്രശ്നമുണ്ടായ സ്ഥലത്തും ആ വാദം പുറത്തു വന്നിരുന്നു. 3 ലക്ഷം ജനങ്ങൾ, 3-4 ലക്ഷം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നൊരു സ്ഥലമാണത്. അതിൽ 80% മുസ്ലിങ്ങളാണ് അവിടെയുള്ളത്. ഈ പള്ളിക്ക് സമീപം ഒരു ക്ഷേത്രമുണ്ട്, ബജ്രംഗ് ബലി ആഞ്ജനേയ ഹനുമാൻ ക്ഷേത്രം അവിടെയുണ്ട്. അതിനെ ചുറ്റിപ്പറ്റി കുറേ ഹിന്ദുക്കളും അവിടെ ഇരിക്കുന്നുണ്ട്. ഒരു പ്രശ്നവുമില്ലാതെ അവർ ജീവിക്കുന്നുണ്ട് അവിടെ. അമ്പലമുണ്ട്, ഇപ്പുറത്തെ പള്ളിയുണ്ട്. എന്താ അമ്പലം, ആ അമ്പലം തകർക്കാഞ്ഞേ അന്ന്? ഈ അടുത്ത കാലത്ത് ചന്ദൗസിയിലെ കൽക്കാദേവി ക്ഷേത്രം, ഡൽഹിയിലൊക്കെയുണ്ട് കൽക്കാദേവി എന്ന് പറയും, അതൊരു ദേവിയുടെ പേരാണ്. കൽക്കാദേവി ക്ഷേത്രത്തിലെ പുരോഹിതൻ ഋഷിരാജ് ഗിരി കോടതിയിൽ ഒരു പരാതിയായിട്ട് എത്തുകയുണ്ടായി. മുഗൾ രാജാവായിട്ടുള്ള ബാബർ 1529 ഹരിഹര ക്ഷേത്രം, വിഷ്ണു, പരമശിവ വിഷ്ണു രണ്ടും കൂടിയാണ് ഹരിഹരൻ. ഹരിഹര ക്ഷേത്രം തകർത്തിട്ടാണ് പള്ളി പണിതത്.
ഇവിടെയാണ് കൽക്കി ജനിക്കാൻ പോകുന്നതെന്നും അത് തങ്ങൾക്ക് വിട്ടുകെട്ടണമെന്നുമായിരുന്നു പരാതിയിൽ ആവശ്യം. അവിടെയാണ് കൽക്കി ദേവത പത്താം മറ്റേ ദശാവതാരം 11-ാമത്തെ ദശാവതാരങ്ങളിൽ അവസാനത്തെ 9 അവതാരമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി കൃഷ്ണനെ കഴിഞ്ഞിട്ടുള്ളൂ, ഇനി കൽക്കിയുണ്ട്. അത് ഇവിടെ നിന്നാണ്, സംഭാലിലാണ് ഉണ്ടാകാൻ പോവുകയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരു ചിന്തയുണ്ട് കേട്ടോ, സംഭാലിലാണ് കൽക്കി വരാൻ പോകുന്നതൊക്കെ ഇങ്ങനെ. അത് ഈ ക്ഷേത്രത്തിനകത്തുനിന്നാണ്, ഇവിടെ നിന്നാണ് അത് പുറപ്പെടേണ്ടത്. ആയതുകൊണ്ട് അത് ഞങ്ങൾക്ക് ഹിന്ദുക്കൾക്ക് വിട്ടുകിട്ടണം. അതാണ് പരാതിയിലെ ആവശ്യം. പരാതി കോടതിയിലെത്തി മണിക്കൂറുകൾക്കകം പള്ളിക്കുള്ളിൽ എന്താണ് ഒന്ന്, അപ്പം ജനങ്ങളെ സമാധാനിപ്പിക്കാനും ഇവിടെ ഒന്നുമില്ലെന്ന് കാണിക്കാൻ വേണ്ടി കോടതി എന്ത് ചെയ്തു? സർവേക്ക് ഓർഡർ ഇട്ടു. അവർ കോടതിയിലെത്തി മണിക്കൂറുകൾക്കകം പള്ളിക്കുള്ളിൽ സർവേ നടത്താനുള്ള കോടതി ഉത്തരവുമായിട്ട് ഉദ്യോഗസ്ഥന്മാർ പള്ളിയിലെത്തി. ഈ കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് സംഭവിച്ചത്. പ്രദേശവാസികൾ തടിച്ചുകൂടി. അന്ന് സംഘർഷമൊന്നും ഉണ്ടായില്ല, അവരെല്ലാം ഒഴിഞ്ഞുപോയി. ഇപ്പോൾ വളരെ രൂക്ഷമായിട്ട് അവർ വീണ്ടും സർവേയുമായിട്ടെത്തി. അത് ഈ രീതിയിൽ 3 പേരുടെ മരണത്തിൽ മറ്റവർക്ക് പരിക്കേറ്റു. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇതിനെ ഒരു ചെറിയ കാര്യമായിട്ട് തള്ളിക്കളയാൻ ഇന്ത്യയിൽ പറ്റില്ല. കാരണം വീണ്ടും ഇതിപ്പോൾ കുറച്ച് സമയം മുമ്പാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി ഇതിന് ശേഷം എന്തുണ്ടാകുന്നു അതൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ ഞാൻ കഴിവുള്ളവനല്ല. പക്ഷേ നാളെ ഇവിടെയുള്ള വലിയ വായുള്ള പത്രക്കാരും ടിവിക്കാരും ഇത് ഭരണകൂട ഭീകരതയാണ്, ഒരു കൂട്ടം ആളുകളെ വേട്ടയാടുകയാണ് എന്ന് പറഞ്ഞു വന്നാൽ അല്ല എന്ന് പറയാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ സംഭവം BJP അല്ല, BJP അല്ലാത്ത, BJPയുടെ ഭരണമല്ലാത്തൊരു സ്ഥലത്ത് കേരളത്തിലോ തമിഴ്നാട്ടിലോ നടന്നതെങ്കിൽ ഉടനെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റും BJPക്കാർ രംഗത്തിറങ്ങും, ഭരണകൂട ഭീകരത വേണേ അതിനെ പിരിച്ചുവിടും. കേരള സർക്കാരെ അപ്പം തന്നെ അതിനെ പിരിച്ചുവിടും. അത്രയും ശക്തിയല്ലേ ഈ സർക്കാരിനുള്ളൂ. ഞാൻ അത്തരം കാര്യങ്ങൾ കൂടുതൽ പറയുന്നില്ല. എന്തായാലും സംഘപരിവാറിൻ്റെ RSSൻ്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് അടുത്ത വർഷമാണ്. അതിനുള്ള മുന്നൊരുക്കങ്ങളാണോ അറിയില്ല. രാജ്യത്തെ വലിയ രീതിയിലുള്ള ഒരു ആഭ്യന്തര കലാപം അത് ഏറ്റവും വലിയ രൂക്ഷതരമാകുക എപ്പോഴും ഈ വിശ്വാസ പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കലാപം വരുമ്പോഴാണ്, മതപരമായിട്ടുള്ള വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ. അത്തരം കാര്യങ്ങളിലേക്ക് പ്രശ്നങ്ങൾ നീങ്ങാതിരിക്കാനാണ് എല്ലാ ഗവൺമെൻറ്റും ശ്രദ്ധിക്കുക. പക്ഷെ അവർക്കൊരു ബാധ്യത. പക്ഷെ ഇവിടെ അതല്ല ചെയ്യുന്നത്. അത്തരം കാര്യങ്ങൾ സംഭവിച്ചാലാണ് അത് ബാധ്യതയായിട്ടോ കോട്ടമായിട്ടോ അല്ല സംഘപരിവാർ സർക്കാർ വിലയിരുത്തുക, നേട്ടമായിട്ടാണ് വിലയിരുത്തുക.
എന്തുകൊണ്ടാണെന്ന് ഞാൻ എൻ്റെ തൊള്ള കൊണ്ട് ഞാൻ വിശദമായിട്ട് പറയുന്നില്ല, നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാവും കാര്യങ്ങൾ. അങ്ങനെയുള്ളൊരു സാഹചര്യം സൃഷ്ടിച്ചിട്ടാണല്ലോ വോട്ട്. ഞങ്ങൾ ഭൂരിപക്ഷ സമുദായം ഹിന്ദുക്കളുടെ തലതൊട്ടപ്പന്മാരാ, ഹിന്ദുക്കളെ രക്ഷിക്കാൻ വന്നവരാണ്, റിയൽ റെഡീമേഴ്സ് എന്ന് പറഞ്ഞിട്ടാണല്ലോ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന ഇതിനു വേണ്ടിയിട്ടാണല്ലോ ഹിന്ദുക്കളെ ബോധിപ്പിക്കാൻ, അഥവാ വോട്ട് യന്ത്രങ്ങൾ, മനുഷ്യയന്ത്രങ്ങൾ, വോട്ട് യന്ത്രങ്ങളെ അവരെ ലഹരി പിടിപ്പിക്കാൻ, അവർക്ക് ആനന്ദലബ്ധി ഉണ്ടാക്കാൻ, അതിനാണ് ഇപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സംശയവുമില്ല. എവിടെ ചെന്നെത്തുമെന്നറിയില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ലോകരാഷ്ട്രങ്ങൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അവിടെ വീക്ഷിക്കുന്നുണ്ട്, അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഇവിടെയും വീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ചും കേരളത്തിലാണെങ്കിലും ഒരുപാട് ആളുകൾ പുറത്തു പോയി ജോലി ചെയ്യുന്നുണ്ട്. അവരെ നേരെ നേരെ പല ചോദ്യശരങ്ങളും ഉയരും, മിണ്ടാൻ പറ്റില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിൽ കോടാനുകോടി രൂപ ഇങ്ങോട്ട് വരുന്നത്, വിദേശ പണം വരുന്നത് അറേബ്യൻ സമൂഹങ്ങളിൽ നിന്നാണ്, അറേബ്യൻ രാജ്യങ്ങളിൽ നിന്നാണ്. അവരൊക്കെയും ഈ കാര്യം പറഞ്ഞ് ഇവിടുത്തെ ആൾക്കാരോട്, ഏയ് നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ സംഭവിച്ചല്ലോ എന്ന് ചോദിച്ചാൽ തല താഴ്ത്തി നിൽക്കാനല്ലേ കഴിയുള്ളൂ. എന്താവെന്നറിയില്ല. ഏതായാലും മൂന്ന് യുവാക്കൾ ചെറുപ്പക്കാരാണ്. അവരുടെ ജീവിതം തൊലഞ്ഞു. ജീവിതം തൊലഞ്ഞു പറയാൻ പറ്റില്ല, അവരുടെ ജീവിതം അവസാനിച്ചു. അതിൻ്റെ പേരിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട കുറേ കുടുംബങ്ങളുടെ ജീവിതവും തൊലഞ്ഞു. ഇനി പോലീസ് കേസ്, അതൊക്കെ അറിയപ്പെടാത്ത കാര്യങ്ങളായിട്ട് നീങ്ങും. പലരും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ദുരിതങ്ങൾ ഇനി നീണ്ടു നിൽക്കും. ആ ദുരിതങ്ങളുമായിട്ട് തുലനം ചെയ്യുമ്പോൾ അവർ തന്നെ കുറച്ച് പറയും, ആ മരിച്ചവർ ഭാഗ്യവാന്മാരെന്ന് പറയും. അവിടേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും പറയാണ്. ഈ ഭാരതഖണ്ഡത്തിൽ, നമ്മുടെ ഇന്ത്യ രാജ്യത്തിൽ നടക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് അന്ന് നടന്നതും ഇപ്പോൾ നടന്നതും. അന്ന് മസ്ജിദ് പൊളിച്ചു, ഇന്ന് അതേപോലത്തെ ഒരു പൊളിക്കൽ സംരംഭവുമായിട്ട് വന്ന ആൾക്കാർ തടഞ്ഞതിൻ്റെ പേരിൽ 3 പേരെ വെടിവെച്ച് കൊന്നു. പാടില്ലാത്ത കാര്യങ്ങൾ അത്രേ പറയാൻ കഴിയുന്നുള്ളൂ. നമസ്കാരം.